Shymas വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ പതിവ് തെറ്റിക്കാതെ വീണ്ടും നമ്മുടെ ആയുർവേദിക് സോപ്പുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഈ ഒരു സോപ്പിൻ്റെ ഗുണങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മുഖത്ത് വരുന്ന മുഖക്കുരു, പാട്, കുഴികൾ, അതുപോലെ ശരീരത്തുണ്ടാവുന്ന ചൊറിച്ചിലും കാര്യങ്ങൾക്കും എല്ലാം നല്ല അടിപൊളി റിസൾട്ട് തരുന്ന ഒരു സോപ്പാണ്. അപ്പോൾ ഈ ചൂട് കാലമൊക്കെ ആകുമ്പോഴത്തേക്ക് എല്ലാവരും ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്, ദേഹത്തൊക്കെ ഭയങ്കരമായിട്ട് ചൊറിച്ചിൽ, ചൊറിഞ്ഞിങ്ങനെ പൊട്ടുന്നുണ്ട്, അതിനൊക്കെ എന്താ നല്ല സോപ്പ് എന്നുള്ളത് ചോദിക്കുന്നുണ്ട്. ഇതിന് ഈ ഒരു സോപ്പിന് വെല്ലാൻ വേറെ ഒരു സോപ്പും ഇല്ല എന്ന് പറയാം. അത്രയും നല്ല റിസൾട്ടാണ്. നമുക്ക് ഇത് സ്ഥിരം നമ്മുടെ കസ്റ്റമർ എടുക്കുന്ന ഒരു സോപ്പാണ്. ഞാൻ അവരുടെ റിവ്യൂസും കൂടി ഇതിൽ ഞാൻ അപ്ലോഡ് ചെയ്യാം.
നമുക്ക് സ്ഥിരമാണ് കസ്റ്റമർ. ഈ ഒരു റിവ്യൂ ഇടുമ്പോഴേ എല്ലാവരും ചോദിക്കാറുണ്ട് ഇത് ഏത് സോപ്പിൻ്റെ റിവ്യൂ ആണെന്ന്. ഞാൻ പറയാറുണ്ട് നമ്മുടെ ആവാരം പൂ ചേർത്തിട്ടുള്ള ആയുർവേദിക് സോപ്പാണ്, നല്ല അടിപൊളി റിസൾട്ട്. അപ്പം അത് ചെയ്യാൻ വേണ്ടി ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു കിലോ സോപ്പ് ബേസ് ആണ്. ഗ്ലിസറിൻ ബേസ്, നല്ല ക്വാളിറ്റി ബേസ് എടുക്കുക. അതൊരു പാത്രത്തിലേക്ക് കട്ട് ചെയ്ത് മാറ്റുക. ചെറിയ രീതിയിൽ കട്ട് ചെയ്യുമ്പോഴാണ് നമുക്കത് എളുപ്പം മെൽറ്റ് ചെയ്തെടുക്കാൻ പറ്റുക. നല്ല കട്ടിയും നല്ല പതയും ഒക്കെയുള്ള നല്ല സോപ്പാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഇനി ഒന്ന് ഡബിൾ ബോയിൽ ചെയ്യാൻ വേണ്ടി ഈ വെള്ളത്തിലേക്ക് വെച്ച് കൊടുക്കണം. ചൂടായി കിടക്കുക വെള്ളം. അതൊന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്ക് ഇതിന് വേണ്ട ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് എടുക്കാം. അപ്പോൾ ഞാനൊരു ബൗൾ എടുക്കുന്നത്. ചിലരുടെ അടുത്ത് മെഷർമെൻറ്റ് മെഷീനൊന്നും ഇല്ലെങ്കിലും നമുക്ക് സോപ്പ് എങ്ങനെ വളരെ പെട്ടെന്ന് ചെയ്യാമെന്നുള്ളതിനാണ് ഈ ഒരു മെത്തേഡ് കാണിക്കുന്നത്.
ഒരു അഞ്ച് സ്പൂണോളം പൗഡറാണ് എടുക്കുന്നത്.
ഇതാവുമ്പോൾ നമുക്കൊരു കിലോ ബേസിനകത്തേക്ക് ഞാനൊരു അഞ്ച്
ഈ പൗഡർ എന്ന് പറയുന്നത് ആവാരം പൂവും നമ്മുടെ ആര്യവേപ്പും തുളസിയും ഇത് മൂന്നും കൂടി ഉണക്കി പൊടിച്ചെടുത്ത പൗഡറാണ്. ഇത് മൂന്നും കൂടി ഒരുപോലെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുകയാണ് ഒരേ ക്വാണ്ടിറ്റിയിൽ. അപ്പം നമുക്കൊരു നൂറ് ഗ്രാം വീതമാണെങ്കിൽ ഇത് മൂന്ന് നൂറ് ഗ്രാം വീതം എടുത്ത് പൊടിച്ച് കഴിഞ്ഞാൽ എടുത്തിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് അതിന് അഞ്ച് സ്പൂൺ എടുക്കുക. അപ്പോൾ മൂന്നും ഒരേ ക്വാണ്ടിറ്റിയിലായിരിക്കണം അളന്ന് പൊടിക്കേണ്ടത്. എന്നിട്ട് അഞ്ച് സ്പൂൺ എടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യുക, അതിലേക്ക് ഇതൊന്ന് മിക്സ് ആക്കാൻ വേണ്ടിയിട്ട് ഞാൻ അലോവേരയുടെ ജെല്ലും കൂടെ ചേർക്കുന്നുണ്ട്. അലോവേരയുടെ ഫ്രഷ് ജ്യൂസ് വേണേൽ നിങ്ങൾക്ക് ചേർക്കാം. പിന്നെ ഇത് ഫ്രഷ് ആയിട്ടുള്ള പൂക്കളും ഇലകളൊക്കെയാണ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് അലോവേരയുടെ ഫ്രഷ് ലീഫും ആവാരം പൂവും ആയുർവേ ഇത് എന്താ പറയുക ആര്യവേപ്പും തുളസിയില ഇതെല്ലാം കൂടി ഇട്ട് അരച്ചെടുക്കുക. അതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പം പൗഡർ ഇട്ട് ചെയ്യുന്ന എങ്ങനെയാണെന്നുള്ളതും കൂടെ ഒന്ന് കാണിച്ചു തരാമല്ലോ. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്ത് ഒരു അഞ്ച് സ്പൂണ് പൗഡർ എടുക്കുക. ഫുള്ള് മൂന്നും കൂടെ മിക്സ് ചെയ്തിട്ട് അഞ്ച് സ്പൂണ് പൗഡർ എടുത്തിട്ട് അതിലേക്ക് മൂന്ന് സ്പൂണ് എന്ന് വെച്ചാൽ നമ്മുടെ ഈ പൗഡർ അലിയാൻ വേണ്ടിയിട്ടുള്ള ജെല്ലെടുക്കുക. അപ്പം എനിക്കൊരു മൂന്ന് സ്പൂണ് മതി ഇത് അലിഞ്ഞ് വരാൻ വേണ്ടിയിട്ട് കണ്ടോ. അപ്പം നമ്മൾ അലോവേര ജെല്ലൊക്കെ നമ്മൾ നാച്ചുറലായിട്ട് നമ്മുടെ വീട്ടിൽ തയ്യാറാക്കുന്നതാണ്. നിങ്ങൾക്ക് ഇത് പഠിക്കാൻ ആഗ്രഹമുള്ളവർക്ക്, അലോവേര ജെല്ല് ഉണ്ടാക്കാൻ പഠിക്കാൻ ആഗ്രഹമുള്ളവർക്ക് നമ്മൾ ക്ലാസ് എടുക്കുന്നുണ്ട്. എൻ്റെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. നിങ്ങൾക്ക് ക്ലാസ്സിന് താല്പര്യമുണ്ടെങ്കിൽ ക്ലാസ് എടുത്തു കൊടുക്കുന്നതായിരിക്കും കേട്ടോ. അതിൽ കിറ്റ് ഫ്രീ ഉണ്ട്. പിന്നെ അലോവേര ജെല്ല് മാത്രമല്ല, ഹിബിസ്കസ്, കോഫി, ബീട്രൂട്ട് ജെല്ല് ഇതെല്ലാം ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ പി ഡി എഫും കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മളിത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. നല്ലപോലെ മിക്സ് ചെയ്ത് ആ കട്ട കെട്ടാത്ത രീതിയിൽ മിക്സ് ചെയ്യണേ. ഫുള്ള് കട്ടകൾ ഉടച്ചുടച്ചുടച്ച് മിക്സ് ചെയ്തെടുക്കണം. നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഇതിനകത്തേക്ക്
സ്പൂണും ഗ്ലിസറിനും ഒരു സ്പൂണ് വൈറ്റമിൻ ഇയും കൂടെ ചേർക്കണം. അത് ചേർക്കുമ്പോൾ സ്കിപ്പായിപ്പോയി നമുക്ക്, അതുകൊണ്ടാണ് അത് കാണാൻ പറ്റാഞ്ഞത്. അത് രണ്ടും ഓരോ സ്പൂണ് വീതം ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ സോപ്പ് ബേസ് ഇപ്പോൾ ഏകദേശം മെൽറ്റ് ആയിട്ടുണ്ട്. അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കണം. നമ്മൾ നല്ലപോലെ ഒന്ന് ഇളക്കിയതിന് ശേഷം നമ്മൾ ഈ പൗഡർ നല്ലപോലെ മിക്സ് ചെയ്ത് ഈ പേസ്റ്റ് രൂപത്തിലാക്കിയത് നമ്മൾ ഓരോ സ്പൂണായിട്ട്, ഇത് ഫുള്ളായിട്ട് ഇടണം. അപ്പം നമ്മൾ സ്പൂണായിട്ട് കോരിയിടുകയോ അല്ലെങ്കിൽ സ്പാച്ചില വെച്ച് തുടച്ച് ഈ ഒരു സോപ്പിൻ്റെ ബേസ് മെൽറ്റ് ആയിരിക്കുന്നതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഈ ബൗളിനകത്ത് വെച്ചിത് മിക്സ് ആക്കിയാലും നമ്മൾ ഈ ഒരു സോപ്പിൻ്റെ ബേസിലേക്ക് ഒഴിച്ചു കൊടുക്കുമ്പോഴും അത് തരിതരി പോലെ കിടക്കും. അപ്പം നമ്മൾ ആ സ്പാച്ചില കൊണ്ടോ അല്ലെങ്കിൽ സ്പൂണ് കൊണ്ടോ നന്നായിട്ട് നമ്മളതിനെ ഈ ഒരു സോപ്പിൻ്റെ ബേസുമായിട്ട് അലിയിച്ച് ചേർക്കണം കേട്ടോ. പെട്ടെന്ന് ഒഴിച്ച പാട് ഇളക്കി അങ്ങ് മോൾഡിലേക്ക് ഒഴിക്കരുത്, ഇത് കട്ട കട്ടിയായിട്ട് കിടക്കും. അതുകൊണ്ട് തന്നെ അതിനെ നമ്മൾ നല്ല രീതിയിൽ കുറച്ച് സമയമെടുത്ത് ഇതിനെ മെൽറ്റ് ചെയ്യാൻ എടുക്കേണ്ടി വരും. പിന്നെ ഓവറായിട്ടിട്ട് നമ്മൾ ഇളക്കി ഇതാക്കരുത്, അപ്പോൾ പത കൂടാൻ സാധ്യതയുണ്ട്. അത് സോപ്പ് ബേസിൻ്റെ ക്വാളിറ്റി അനുസരിച്ചായിരിക്കും. ഞാനിപ്പോൾ ഇത്രയും സ്പാച്ചിൽ വെച്ച് ഇങ്ങനെയെല്ലാം ഇളക്കിയിട്ടും ആ ചെറിയ രീതിയിലുള്ളൊരു പതയെ നമുക്ക് കാണുന്നുള്ളൂ. പക്ഷെ സോപ്പ് ക്വാളിറ്റി ബേസ് ക്വാളിറ്റി ഇല്ലാത്തതാണെങ്കിൽ ഭയങ്കരമായിട്ട് പതഞ്ഞ് പൊങ്ങും. അപ്പം നല്ലപോലെ മിക്സ് ആയതിന് ശേഷം ഞാൻ ഇറക്കി വെച്ചിട്ടുണ്ട്. എന്നാലും ഇതിനകത്ത് തരിതരി പോലെ ഉണ്ടാവും, അത് പിന്നെ കുഴപ്പമില്ല, അത് നമ്മൾ ഉപയോഗിക്കുന്ന സമയത്ത് അങ്ങ് അലിഞ്ഞോളും. ഇനി ഞാൻ ഇതിനകത്തേക്ക് ചേർക്കുന്നത് തുളസിയുടെ ഫ്രാഗ്രൻസ് ഓയിലാണ് കേട്ടോ. നല്ല സ്മെല്ലാണ് തുളസിയുടെ ഫ്രാഗ്രൻസ് ഓയിൽ. നമ്മുടെ കയ്യിൽ എല്ലാത്തരം ഫ്രാഗ്രൻസ് ഓയിലും അവൈലബിൾ ആണ്. ഹയ ഓർഗാനിക്കിൻ്റെ സോപ്പ് ബേസ്, ഫ്രാഗ്രൻസ്, പൗഡർ ഐറ്റംസുകൾ ഇതെല്ലാം നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. ഇപ്പം തുളസി പൗഡർ ആയാലും നീം പൗഡർ ആയാലും ആവാരമ്പൂ പൗഡർ ആയാലും പൂവായിട്ടാണ്, പൗഡറായിട്ടല്ല പൂവായിട്ടാണ്, അത് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഞാൻ താഴെ നമ്പർ കൊടുത്തേക്കാം, ഒന്ന് ആവശ്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യുക കേട്ടോ. ഇതെല്ലാം നിങ്ങൾക്ക് ആമസോണോ ഫ്ലിപ്കാർട്ടിലൊക്കെ വാങ്ങാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അതിലും വാങ്ങാം, അതൊന്നും കുഴപ്പമില്ല. ഈ സെയിം സാധനം കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഹയ ഓർഗാനിക്കിൻ്റെ നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ നല്ല പോലെ ഇളക്കിയതിന് ശേഷം കാണാൻ പറ്റും നിങ്ങൾക്ക് ചെറിയ ചെറിയ തരി കിടക്കുന്നത്. അതും കൂടി അലിയിച്ചെടുത്തിട്ട് ഒഴിക്കാൻ പറ്റുമെങ്കിൽ അത്രയും നല്ലത്. നമ്മൾ മോൾഡിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇതെല്ലാം ഓർഡറാണ് സാധനങ്ങൾ, ഇത് ചെയ്ത് കൊടുക്കേണ്ടിയിട്ട്. നമുക്ക് ഓർഡർ വരുന്ന സമയത്ത് ഫ്രഷ് ആയിട്ടാണ് നമ്മൾ അന്നേരം അന്നേരമാണ് ഓരോ ഓർഡറുകളും എടുത്ത് സോപ്പ് തയ്യാറാക്കി കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കിത് ചീത്തയായി പോകുമെന്നോ എന്നുള്ള പേടിക്കുകയൊന്നും വേണ്ട. ഇതിലൊരു തരം പ്രിസർവേറ്റീവും വേണ്ട. പൗഡർ ഐറ്റംസ് ചേർത്ത് ചെയ്യുന്നതുകൊണ്ട് ഒരു വർഷത്തോളം ഇതിന് നമുക്ക് എക്സ്പയർ ഡേറ്റ് കിട്ടും. നല്ല രീതിയിൽ നല്ല തിക്നെസ്സോടെ നല്ല രീതിയിൽ തന്നെ നമുക്ക് സോപ്പ് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഒരു മൂന്ന് മണിക്കൂർ കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ സോപ്പ് സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി ഒരു ആയുർവേദിക് സോപ്പ് എന്ന് നമുക്ക് കണ്ണും അടച്ച് പറയാൻ പറ്റും. അത്രയും റിസൾട്ട് കിട്ടുന്ന സോപ്പാണ്. ഞാൻ ഏറ്റവും കൂടുതൽ നിങ്ങൾക്ക് നോക്കി അറിയാം, ശംഖുപുഷ്പത്തിൻ്റെ സോപ്പ്, ആവാരമ്പൂ സോപ്പൊക്കെയാണ് ഞാൻ വീഡിയോസ് ഇട്ടേക്കുന്നത്. കാരണം എനിക്ക് എന്നും ഓർഡറുള്ള സോപ്പുകളാണ് ഞാൻ എപ്പോഴും വീഡിയോ ഇടുന്നത്. പിന്നെ മഞ്ചിഷ്ട സോപ്പ്, ഇനിയിപ്പോൾ മഞ്ചിഷ്ട സോപ്പിൻ്റെ വീഡിയോ ഒന്നും കൂടി ഇടുമെന്ന് ചോദിച്ചൊക്കെ കമൻറ്റ് വന്നിട്ടുണ്ട്, ഞാനത് പരിഗണിച്ചിട്ടുണ്ട്, ഇടാം.
അതുപോലെ തന്നെ ഗോട്ട് മിൽക്കിൻ്റെ സോപ്പ്, ഗോട്ട് മിൽക്കിൻ്റെ സോപ്പൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫേസിന് നല്ല ഗ്ലോയിങ് കിട്ടുന്ന രീതിയിലാണ് നമ്മൾ ചെയ്ത് കൊടുത്തിട്ട് റിസൾട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. ഗോട്ട് മിൽക്ക് സോപ്പിന് നല്ല മൂവിങ് ആണ്. അതിൻ്റെയും വീഡിയോസൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. കോക്കനട്ട് പൗഡറും ഗോട്ട് മിൽക്കും ഒക്കെ ആയിട്ട് ചെയ്തേക്കുന്നത്. കോക്കനട്ട് മിൽക്ക്, അതുപോലെ കവോലിൻ ക്ലേ, സെൻസിറ്റീവ് സ്കിന്നിന്, കോമ്പിനേഷൻ സ്കിന്നിനൊക്കെ നമുക്ക് ക്ലേ സോപ്പാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതും നല്ല മൂവിങ് ആണ്.
ഒരു സോപ്പ്
ഉപയോഗിക്കുമ്പോൾ സ്കിന്ന് ഏതാന്ന് ചെക്ക് ചെയ്തിട്ട് തന്നെ സോപ്പ് ഉപയോഗിക്കുക. അന്നേരമാണെങ്കിൽ നമുക്ക് അതുപോലെ തന്നെ നമുക്ക് നല്ല റിസൾട്ടും കിട്ടും. പിന്നെ എൻ്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള ഒരുപാട് ഉപകാരപ്പെട്ട വീഡിയോസ് നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും. അപ്പം ലിപ് ബാമിൻ്റെ ക്ലാസ്സിന് ചേരാൻ താല്പര്യമുള്ളവർക്ക് ചേരാം. അതും നമ്മൾ ക്ലാസ് എടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ശംഖ് പുഷ്പമാണ് മെയിൻ ഐറ്റം കേട്ടോ. അത് നമ്മുടെ ഓൺ പ്രോഡക്റ്റ് ആണ്, കമ്പനി പ്രോഡക്റ്റ് ആണ്. നമ്മുടെ കമ്പനിയുടെ മെയിൻ ഐറ്റം എന്ന് പറയാം ശംഖുപുഷ്പം പ്രീമിയം ക്രീം, അതുപോലെ ശംഖുപുഷ്പം ഫേസ് ക്രീം, സൺസ്ക്രീൻ എല്ലാം അവൈലബിൾ ആണ്. ആവശ്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. ഞാൻ നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ സോപ്പ് ആവശ്യമുള്ളവർക്ക് നമുക്ക് അവരുടെ കൈകളിൽ എത്തിച്ചു കൊടുക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് എന്ത് തന്നെ ആവശ്യമുണ്ടെങ്കിലും നമ്മളോട് ആവശ്യപ്പെടാം. നമുക്ക് നിങ്ങളുടെ വീട്ടിലെത്തുന്ന രീതിയിലായാലും കൊറിയർ സർവീസ് വഴിയായാലും ഡി ടി ഡി സി വഴിയും പ്രൊഫഷണൽ കൊറിയർ, അതുപോലെ സ്പീഡ് ആൻഡ് സേഫ്, ഇതെല്ലാം നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. അപ്പം ഗൾഫിലേക്കൊക്കെ ഉള്ളവർക്ക് ഒരുപാട് സാധനങ്ങൾ പോകുന്നുണ്ട്. ഓരോരുത്തരും പോകുന്ന സമയത്താണ് നമുക്ക് വിളിച്ച് കസ്റ്റമർ അഡ്രസ്സ് തന്ന് അവരിൽ എത്തിച്ച് അത് ഗൾഫിലെത്തി കഴിയുമ്പോൾ അവരുടെ ഹാപ്പിയാണെന്ന് അറിയുമ്പോൾ നമുക്കും സന്തോഷമുണ്ട്. അപ്പം പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.